കഴിഞ്ഞ ദിവസം ദുബായ് എയർ ഷോയില് നമ്മുടെ യുദ്ധവിമാനമായിട്ടുള്ള തേജസ് ആണ് തകർന്ന് വീണത്. അതിനു മുമ്പ് രാജസ്ഥാനിലും ഇത്തരത്തിൽ തേജസ് അപകടത്തിലാവുന്ന സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ടായി. ഇതിന് പിന്നാലെ ഇപ്പോ പ്രധാനമായിട്ടും ആളുകൾ ചോദിക്കുന്നത്, പല വിദഗ്ധരും കണ്ടെത്തിയിരിക്കുന്നത്, എഞ്ചിൻ തേജസിൽ ഉപയോഗിക്കുന്ന അമേരിക്ക നൽകിയ എഞ്ചിൻ F404 എന്നാണ് അതിന്റെ പേര്. ആ എഞ്ചിനാണ് ഇതിനെല്ലാം കാരണക്കാരൻ. അത് പല വിധത്തിലുള്ള പ്രശ്നങ്ങളുള്ള എഞ്ചിനാണ് അമേരിക്ക ഇന്ത്യക്ക് തന്നത് എന്നൊക്കെയാണ് വിലയിരുത്തപ്പെടുന്നത്. അങ്ങ് എങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഇതിനെ വിലയിരുത്തുന്നത്?
ഇന്നലെ ഇന്ത്യയുടെ അഭിമാനമായ തേജസ് വിമാനം തകർന്ന് ദുബൈയിൽ തകർന്നതിന് ശേഷം അതിന്റെ കാര്യകാരണങ്ങളെക്കുറിച്ച് വളരെ ഗൗരവമേറിയ ചർച്ചകൾ ദേശീയ തലത്തിലൊക്കെ നടന്നിരുന്നു. അപ്പോ വിദഗ്ധരായ ചില വ്യക്തികൾ ചൂണ്ടിക്കാണിച്ച ഒരു വസ്തുതയുണ്ട്. തേജസ് മാർക്ക് 1A എന്ന വിമാനത്തിന് ശക്തി പകരുന്ന F404 IN20, F404 എന്ന ജിയുടെ ജെറ്റ് എഞ്ചിന്റെ ടർബോഫാൻ എഞ്ചിന്റെ ഒരു വകഭേദമാണ് IN20. ആ F404 IN20 ആണ് നമ്മുടെ തേജസിന് ശക്തി കൊടുക്കുന്നത്. ഈ എഞ്ചിന്റെ അപര്യാപ്തതകളാണ് ഈ വിമാനത്തിന്റെ തകർച്ചയ്ക്ക് പിന്നിൽ എന്ന് ഇന്നലെ നടന്ന ചർച്ചയിൽ മുൻ വ്യോമസേന ഉദ്യോഗസ്ഥരുള്ള ആയിട്ടുള്ള ചിലരും ഉന്നത ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള ചിലരെങ്കിലും അഭിപ്രായപ്പെട്ടു. അവരിലെ എയർ വൈസ് മാർഷൽ മുരളി, അതുപോലെ തന്നെ മേജർ ജനറൽ ബക്ഷി, ഇവരൊക്കെ തന്നെ ഈ ഒരു അഭിപ്രായം ഇന്നലെ പ്രകടിപ്പിച്ചപ്പോൾ നമുക്ക് ഞെട്ടലോടുകൂടി മാത്രമേ അത് കേട്ടിരിക്കാൻ സാധിക്കുന്നുള്ളൂ. അതായത് മുഖ്യമായിട്ടും ഈ രണ്ട് വിമാനാപകടങ്ങളാണ് തേജസ്സിനുണ്ടായിരിക്കുന്നത്. അതായത് 2024 രാജസ്ഥാനിലെ ജയ്സാൽമീർ വെച്ചുണ്ടായ ഒരു അപകടം, അതുപോലെ ഇന്നലെ ദുബായ് എയർ ഷോയ്ക്കിടയിലുണ്ടായ അപകടം. ഈ രണ്ട് അപകടത്തിൻ്റെയും കാരണം വിമാനത്തിന്റെ എഞ്ചിന്റെ കുഴപ്പങ്ങളാണ് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ. അത് മാത്രവുമല്ല, ഈ എഞ്ചിന്റെ ഒരു ചരിത്രത്തെക്കുറിച്ച് ഇവിടെ പരിശോധിക്കുമ്പോൾ ഈ എഞ്ചിൻ വളരെ പഴക്കമേറിയ ഒരു എഞ്ചിനാണ്. 1970കളിൽ തൊട്ട് ഉപയോഗത്തിലിരുന്ന എഞ്ചിനാണ്. ആധുനിക വിമാനങ്ങൾക്ക് ഇത് എത്രത്തോളം ശരിയാകും എന്നുള്ളതിനെ കുറിച്ച് സംശയങ്ങളൊക്കെ വന്നു. അപ്പോൾ ഞാൻ ഇന്നലെ ഇന്നലത്തെ ചർച്ചകളിൽ പങ്കെടുത്ത ഒരു അദ്ദേഹം റിപ്പബ്ലിക് ചാനലിലും ഒക്കെ ഉണ്ടായിരുന്നു, എയർ വൈസ് മാർഷൽ മുരളി. അദ്ദേഹം ഈ തേജസിനെ എൻജിൻ ഫൈനലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കമ്മിറ്റിയിലൊക്കെ അംഗമായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ആദ്യം തേജസിന്റെ ഇപ്പോഴൊന്നും അല്ല ഈ തേജസ് വിമാനത്തിന്റെ എഞ്ചിന് എന്തായിരിക്കണമെന്ന് നിശ്ചയിച്ചതൊന്നും ഈ കഴിഞ്ഞ ഈ ഒരു സർക്കാരിന്റെ കാലത്തൊന്നും അല്ല. അതായത് അത് ആദ്യം അത് ഫൈനലൈസ് ചെയ്യുന്ന ഏതാണ്ട് 2004 2007 കാലഘട്ടത്തിലൊക്കെയാണ്. അതിനു മുമ്പ് 2000-ൽ തന്നെ ഈ പിന്നെ ജിയുടെ കൈവശം നിന്ന് 10 F404 engine വാങ്ങിച്ചിരുന്നു. അപ്പോൾ ശ്രീ എയർ വൈസ് മാർഷൽ മുരളിയുടെ അഭിപ്രായത്തിൽ EJ200 എന്ന എഞ്ചിനാണ് ആദ്യം ഈ തേജസ് വിമാനത്തിനായിട്ട് ഒരു വിദഗ്ധ സമിതി ശുപാർശ ചെയ്യുന്നത്. EJ200 എന്ന എഞ്ചിന് ഇപ്പോഴത്തെ യൂറോജെറ്റ് ടൈഫൂൺ എന്ന യൂറോപ്യൻ ജെറ്റിന്റെ ഫൈറ്റർ ജെറ്റിൽ ഉപയോഗിക്കുന്ന എഞ്ചിനാണ്. ആ EJ200 നിർമ്മിക്കുന്നത് ശരിക്കും ഒരു പിന്നെ യൂറോജെറ്റ് ടർബോ ഗാംബിറ്റ് കൺസോർഷ്യം എന്നുള്ള ഒരു കമ്പനിയാണ്. അത് റോൾസ് റോയ്സിന്റെ ഒരു എഞ്ചിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ EJ200 നിർമ്മിക്കുന്നത്. അങ്ങനെ അതായിരുന്നു ആദ്യം ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ പിന്നീട് പല കമ്പനികളുമായിട്ട് സ്വാഭാവികമായിട്ട് ചർച്ച നടത്തുമല്ലോ. അങ്ങനെ പല കമ്പനികളുമായിട്ട് ചർച്ച നടത്തിയ കൂട്ടത്തിൽ ജിയുമായിട്ടും ചർച്ച നടത്തി. അങ്ങനെ ജിയുമായിട്ടുള്ള ചർച്ചയ്ക്ക് ഒടുവിൽ ജി ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. F404 എഞ്ചിന് ചില പരിമിതികളൊക്കെ ഉണ്ട്, അത് ഞങ്ങൾക്കും അറിയാം. പക്ഷേ ഈ എഞ്ചിനാണെങ്കിൽ കാലതാമസം കൂടാതെ ഞങ്ങൾക്ക് നിങ്ങൾക്ക് തരാൻ പറ്റും. മാത്രവുമല്ല, അവരുടെ അന്നത്തെ വാഗ്ദാന പ്രകാരം കുറച്ച് കഴിയുമ്പോൾ അവർ F414 എന്ന ഏറ്റവും ആധുനികമായിട്ടുള്ള, അതായത് ഇപ്പോൾ ഇന്ത്യ തേജസ് മാർക്ക് 2-ന് വേണ്ടിയിട്ട് പരിഗണിക്കുന്നത് അല്ലെങ്കിൽ കരാറിൽ ഒപ്പിട്ട് കഴിഞ്ഞിരിക്കുന്നത് ഈ F414 എഞ്ചിനാണ്. അപ്പോൾ ഈ F414 എഞ്ചിന് മാർക്ക് 1Aക്കും തരാമെന്നുള്ള ഒരു വാഗ്ദാനത്തിലാണ് അന്ന് ഇവരുമായിട്ട് കരാറിൽ ഏർപ്പെട്ടത്. 2021 കരാർ ഔദ്യോഗികമായിട്ട് ഓർഡർ കൊടുക്കുന്നത് ഇത്രയധികം എഞ്ചിനുകൾക്ക്. പക്ഷെ അതിനു മുമ്പ് തന്നെ വാങ്ങിച്ചു തുടങ്ങിയിരുന്നു. ഞാൻ ആ പറഞ്ഞല്ലോ, 2000-ല് 10 എഞ്ചിൻ വാങ്ങിച്ചു. അതിനുശേഷം 2004-ല് 17 എഞ്ചിൻ വാങ്ങിച്ചു. 2007-ല് 24 എഞ്ചിനും വാങ്ങിച്ചു. അതായത് ആദ്യം ഉണ്ടാക്കിയ 40 വിമാനങ്ങളുണ്ട്. അതിൽ ചിലത് ട്രെയിനിങ്ങിനായിട്ടുള്ള വിമാനങ്ങളാണ്. അങ്ങനെയുള്ള വിമാനങ്ങൾ ഏതാണ്ട് 39 വിമാനങ്ങൾ ഇപ്പോൾ വ്യോമസേനയുടെ കയ്യിലുണ്ട്. ആ വിമാനങ്ങളുടെ എഞ്ചിൻ ആദ്യമേ തന്നെ 2000 തൊട്ട് 2007 വരെയുള്ള കാലഘട്ടത്തിൽ നമ്മൾ വാങ്ങിച്ചിരുന്നു.
അങ്ങനെ ആ കരാറ് അവരുമായിട്ടൊരു ധാരണയിലെത്തി. പിന്നീട് ഏതാണ്ട് $1 ബില്യൺ US അവർക്ക് കൊടുക്കുകയും ചെയ്തു. എന്നിട്ടാണ് അവർ ഈ പണിയെല്ലാം നമ്മുടെ നേരെ കാണിച്ചത്. അതായത് അവര് ഈ എഞ്ചിനെ കുറിച്ച് ഇപ്പോൾ പുറത്തു വരുന്ന ചില, ഇതൊക്കെ പൊതുവിടത്തിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതായത് നിങ്ങൾ പിന്നെ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ പോലും നിങ്ങൾക്കറിയാം ഈ എഞ്ചിന് ചില പരിമിതികളായിട്ട് ഇപ്പോൾ പറയുന്നത്. ഒന്ന്, ഹൈ ആൾട്ടിറ്റ്യൂഡിൽ ഇതിന്റെ പെർഫോമൻസ് മോശമാണ്. രണ്ടാമത്തേത്, അതികഠിനമായ ചൂടുള്ള അന്തരീക്ഷമാണെങ്കിൽ ഇതിന്റെ പെർഫോമൻസ് ഒരു 8-9% വരെ അതിന്റെ പെർഫോമൻസിനെ അഫക്റ്റ് ചെയ്യും. അപ്പോൾ ഈ പരിമിതികളുള്ള എഞ്ചിൻ തന്നെയാണ് F404. യഥാർത്ഥത്തിൽ ആദ്യം, അതായത് തേജസ് വിഭാവനം ചെയ്ത കാലഘട്ടത്തിൽ നമ്മൾ തദ്ദേശീയമായിട്ട് വികസിപ്പിക്കുന്ന എഞ്ചിനാണ് ഇതിനുപയോഗിക്കാൻ നമ്മൾ തീരുമാനിച്ചിരുന്നത്. പക്ഷെ ദൗർഭാഗ്യവശാൽ ആ എഞ്ചിൻ്റെ വികസനം എങ്ങും എത്തിയില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ F404 പിന്നീട് പോകേണ്ടി വന്നത്. ഈ F04 എഞ്ചിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ കംപ്രസറിന് ചില പ്രശ്നങ്ങളുണ്ടെന്നാണ് ഇന്നലെ ഞാൻ പല വിദഗ്ധരും, വ്യോമയാന രംഗത്തെ പല വിദഗ്ധരും അഭിപ്രായപ്പെട്ടത്. പിന്നെ അവരെല്ലാം ഒരു കാര്യം പറയുന്നുണ്ട്, വിമാനത്തിന്റെ ത്രസ്റ്റ് നഷ്ടപ്പെട്ടു. ആ ത്രസ്റ്റ് നഷ്ടപ്പെട്ടത് സ്വാഭാവികമായിട്ടും എഞ്ചിന്റെ കംപ്രസറുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു വിഷയം ആവാൻ തന്നെയാണ് സാധ്യത എന്നാണ് അവർ പറയുന്നത്. അത് മാത്രവുമല്ല, അവർ മറ്റൊരു കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ പലരും വരുത്തി തീർക്കാൻ ശ്രമിക്കാൻ പോകുന്നത് വിമാനത്തിന്റെ ഈ ഫ്ലൈ ബൈ വയർ എന്ന നെറ്റ്വർക്കിംഗ് സിസ്റ്റം ഉണ്ട്. അതായത് സിഗ്നലുകൾ വഴി വിമാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കമാൻഡുകൾ പോകുന്ന ഒരു സംവിധാനം, ഫ്ലൈ ബൈ വയർ. ആ ഫ്ലൈ ബൈ വയർ സിസ്റ്റത്തിന്റെ പ്രശ്നമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. അതായത് കുറ്റം ഇന്ത്യയുടെ തന്നെ ആണ് എന്ന് വരുത്തി തീർക്കാൻ. ഇത് അങ്ങനെ ആവാൻ സാധ്യതയില്ലെന്നും ഈ quadruplex digital fly by wire എന്ന അത്യന്താധുനിക ഫ്ലൈ ബൈ വയർ സിസ്റ്റമാണ് തേജസ്സിലെ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്തെന്നും അതിന് ബാക്കപ്പോട് കൂടിയിട്ടുള്ള ഒരു സിസ്റ്റമാണ്. കാരണം അതായത് മുഖ്യ സിസ്റ്റത്തിന് എന്തെങ്കിലും പ്രതിസന്ധി നേരിട്ടാൽ ആ ബാക്കപ്പ് ഉടൻ തന്നെ പ്രവർത്തനക്ഷമമാകും. അപ്പോൾ ഒരു കാരണവശാലും അതൊന്നുമല്ല, വിമാനത്തിന്റെ എഞ്ചിന് തന്നെ ആയിരിക്കണം. ഒന്നുകിൽ അട്ടിമറി, അതല്ലെങ്കിൽ വിമാനത്തിന്റെ എഞ്ചിൻ. ഈ രണ്ട് സാധ്യതകളിലേക്കാണ് ഇപ്പോൾ വിരൽ ചൂണ്ടപ്പെടുന്നത്. വിദഗ്ധർ തന്നെ പറയുന്നതാണ്. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത് ആദ്യം ഈ വിമാനത്തിന്റെ തദ്ദേശീയ എഞ്ചിൻ വികസിപ്പിക്കാനുള്ള ഒരു ശ്രമം നടന്നു. അതിനുശേഷം EJ200 engine recommend ചെയ്യപ്പെട്ടു. പക്ഷെ അതിനുശേഷമാണ് F404 engine F404IN വന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ വിമാനത്തിന്റെ എഞ്ചിൻ അതിൻ്റെ അപര്യാപ്തതകളാണ്, അത് ശരിയായ രീതിയിൽ പ്രവർത്തിക്കാത്തതാണ് ഈ ഒരു അപകടത്തിന്റെ പിറകിലെങ്കിൽ അത് വലിയൊരു ഞെട്ടലാണ് ഇന്ത്യക്ക് സമ്മാനിക്കുന്നത്. കാരണം ഇന്ത്യയുടെ ഇത് ഇന്ത്യക്ക് സൗജന്യമായിട്ട് തരുന്ന എഞ്ചിനൊന്നുമല്ല അമേരിക്ക ഇന്ത്യയുടെ കൈവശം നിന്ന് ഇപ്പോൾ തന്നെ അമേരിക്ക പണമായിട്ട് ഏതാണ്ട് $1 ബില്യൺ ചെലവഴിച്ച് നമ്മൾ അവർക്ക് കൊടുത്തു കഴിഞ്ഞു. അങ്ങനെ കൊടുത്ത് അങ്ങനെ വാങ്ങിക്കുന്ന ഈ എഞ്ചിൻ അതിൻ്റെ കാലതാമസം ഒരു ഭാഗത്ത് കിടക്കും. അതായത് 2023 തൊട്ട് വർഷം തോറും 8 എഞ്ചിൻ സപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞ് തുടങ്ങിയ കരാർ ഇന്നിപ്പോൾ 2025 അവസാനിക്കാറായി. ഇതുവരെ 5 എഞ്ചിൻ മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അതിൽ രണ്ടെണ്ണമേ ഉള്ളൂ, രണ്ടോ മൂന്നോ പുതുതായിട്ട് തന്നുള്ളൂ. മറ്റേത് ഇന്ത്യയുടെ കൈവശം ഉണ്ടായിരുന്ന എഞ്ചിൻ തന്നെയാണ്. അവർ മുൻപിൽ ഇതിനു മുമ്പ് തന്നെ നമ്മൾ വാങ്ങിച്ചതാണ്. ഇനി വരുന്ന 3 കൊല്ലങ്ങളിലും വർഷം തോറും 6 വിമാനങ്ങൾ വെച്ച് മാത്രമേ ഇന്ത്യക്ക് പുറത്തിറക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ വന്നിരിക്കുന്നത്. അതായത് എഞ്ചിൻ്റെ പ്രവർത്തനക്ഷമത ഉദ്ദേശിച്ച രീതിയിൽ മെച്ചമല്ല, ഒന്നാമത്തേത്. രണ്ടാമത്തേത് അതിൻ്റെ സപ്ലൈ ചെയിൻ നെറ്റ്വർക്ക്. ആ സപ്ലൈ ചെയിൻ നെറ്റ്വർക്കിനും കടുത്ത പ്രതിസന്ധികളുണ്ട്. ഇപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത് ഈ എഞ്ചിൻ തന്നെയായിരുന്നു അമേരിക്കയുടെ F-18 Hornet വിമാനത്തിൽ ഉപയോഗിച്ചിരുന്നത്. ഈ കഴിഞ്ഞ ദിവസം ദക്ഷിണ ചൈന കടലിൽ നിന്നുള്ള അമേരിക്കൻ വിമാനവാഹിനി കപ്പലായ നിമിറ്റ്സിൽ നിന്നും പറന്നുയർന്ന F-18 Hornet വിമാനം പെട്ടെന്ന് തകർന്നു വീഴുകയായിരുന്നു. ഇതേ എഞ്ചിനുള്ള വിമാനമാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ഇനി ഒരു കാലത്തും അമേരിക്ക പുറത്തു പറയാൻ പോകുന്നില്ല. ചൈനയുടെ അട്ടിമറിയായിരുന്നു അതോ വിമാനത്തിന്റെ എഞ്ചിൻ്റെ തകരാറായിരുന്നു? പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് ഈ എഞ്ചിൻ്റെ ഒരു വകഭേദം തന്നെ. ഈ എഞ്ചിൻ ഒരുപാട് വകഭേദങ്ങൾ അവരുണ്ടാക്കിയിട്ടുണ്ട്. 82 കിലോ ന്യൂട്ടനാണ് ഇതിൻ്റെ ത്രസ്റ്റ്. ഇത് പിന്നെ ഈ എഞ്ചിൻ അമേരിക്കയുടെ തന്നെ വിമാനങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് ഒരു അത്യന്താധുനിക വിമാന എഞ്ചിൻ നൽകി, ആ വിമാന എഞ്ചിൻ ഉപയോഗിച്ച് ഇന്ത്യ ഒരു യുദ്ധവിമാനം ഉണ്ടാക്കി അത് നിരവധി രാഷ്ട്രങ്ങൾക്ക് ഇന്ത്യ വിൽക്കുകയും ചെയ്താൽ അതിൻ്റെ നഷ്ടം അമേരിക്കയ്ക്ക് കൂടിയാണ്. സ്വാഭാവികമായിട്ടും ആ ഒരു സാഹചര്യത്തിൽ അമേരിക്ക ഒരു കാര്യക്ഷമമായ ജെറ്റ് എഞ്ചിൻ ഇന്ത്യക്ക് നൽകുമോ എന്നുള്ളൊരു ചോദ്യമാണ് ദേശീയ തലത്തിൽ ഇപ്പോൾ വിദഗ്ധരൊക്കെ ഉന്നയിക്കുന്നത്. അതിനൊരു സാധ്യതയില്ല. കാരണം അത് അമേരിക്കയുടെ വിമാന കമ്പനികളെ തന്നെ ആയിരിക്കും ബാധിക്കുന്നത്. ഇതിനിടയ്ക്ക് നമ്മൾ ഓർക്കേണ്ടത് പിന്നെ F-35 ഇന്ത്യക്ക് വിൽക്കാമെന്നൊക്കെയുള്ള ഒരു വാഗ്ദാനം അമേരിക്ക ഇടക്കാലത്ത് പുറപ്പെടുവിച്ചിരുന്നു. ഇനി അതിലെ ഒരു തമാശ എന്ന് പറയുന്നത് F-35 തമാശയല്ല, അതൊരു ഞാനതിൻ്റെ ഒരു വൈരുദ്ധ്യം പറഞ്ഞു. F-35 10 F-35 വിമാനങ്ങൾ ഇതുവരെ തകർന്നു വീണിട്ടുണ്ട്. അപ്പൊ ഈ തകർന്നു വീഴുന്നത് അമേരിക്കയുടെ പല വിമാനങ്ങളും തകർന്നു വീഴുന്നുണ്ട്. ഇത് തേജസിന്റെ തകർച്ച കണ്ട് കൈകൊട്ടിച്ചിരിക്കേണ്ട കാര്യമൊന്നും അമേരിക്കയ്ക്കോ മറ്റു രാജ്യങ്ങൾക്കോ ഇല്ല. അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ആ വിമാനത്തിന്റെ പിന്നെ കുഴപ്പമല്ല, അത് എഞ്ചിന്റെ കുഴപ്പമാണ്. ആ എഞ്ചിൻ അമേരിക്ക വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നതാണെന്നൊക്കെയാണ്, അതാണ് അതിൻ്റെ ഒരു ക്രെഡിറ്റായിട്ട് ഇവിടെ പലരും പറയുന്നത്. അതായത് പിന്നെ പല പല വിമാനങ്ങളിലും പരീക്ഷിച്ച് കഴിവ് തെളിയിച്ച എഞ്ചിനാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആ കാലഘട്ടത്തിലെ വിമാനങ്ങൾക്കൊക്കെ തന്നെ ഈ ലെവലിലുള്ള ത്രസ്റ്റ് ആവശ്യമില്ലായിരുന്നു. ഈ ത്രസ്റ്റ് വർദ്ധിപ്പിക്കാനായിട്ട് ഈ എഞ്ചിൻ ട്വീക്ക് ചെയ്തിട്ടുണ്ട്, ചില വ്യത്യാസങ്ങളൊക്കെ എഞ്ചിനിൽ വരുത്തിയിട്ടുണ്ട്. അത് എത്രത്തോളം എഞ്ചിൻ്റെ കാര്യക്ഷമതയെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു വലിയ ഗൗരവമേറിയ ചോദ്യമാണിപ്പോൾ ഒരുപാട് വ്യോമയാന മേഖലയിലെ വിദഗ്ധർ തന്നെ ഉന്നയിക്കുന്നത്. അതായത് വരും ദിവസങ്ങളിൽ ഇത് കൂലങ്കഷമായി ചർച്ച ചെയ്യപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം ഇത് സൂചിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്, ഇത് നൽകുന്ന ഒരു പാഠമുണ്ട്. ആ പാഠം എന്താണെന്ന് വെച്ചാൽ, സ്വന്തമായിട്ടൊരു ജെറ്റ് എഞ്ചിൻ വികസിപ്പിക്കുക മാത്രമാണ് ഇതിനെല്ലാം ഉള്ള ഒരു പോം വഴി. ഇപ്പോൾ നമുക്ക് ഒരു ജെറ്റ് എഞ്ചിൻ വികസിപ്പിക്കാനായിട്ടുള്ള എല്ലാ സഹായവും സഫ്രാൻ ഓഫർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കൈവശമുള്ള ഈ F404 IN20യുടെ ത്രസ്റ്റ് എന്ന് പറയുന്നത് 82 കിലോ ന്യൂട്ടനാണ്. സഫ്രാനും ഇന്ത്യയും ചേർന്ന് സംയുക്തമായി വികസിപ്പിക്കാൻ പദ്ധതിയിടുന്ന പുതിയ എഞ്ചിൻ്റെ ത്രസ്റ്റ് എന്ന് പറയുന്നത് 120 തൊട്ട് 140 കിലോ ന്യൂട്ടൺ വരെയാണ്. അതായത് അത് കുറച്ച് വളരെയധികം ഇപ്പോഴത്തെ നമ്മുടെ ഈ എഞ്ചിനേക്കാൾ വളരെയധികം ശക്തിയുള്ള ഒരു എഞ്ചിനാണ്. ഇതിനുശേഷം F414 engine GE നമുക്ക് സപ്ലൈ ചെയ്യുമെന്നാണ് പറയുന്നത്. F404 പോലും സപ്ലൈ ചെയ്യാൻ പറ്റാത്ത GE അതിനേക്കാൾ കുറച്ചുകൂടെ സാങ്കേതിക തികവുള്ള മറ്റേ എഞ്ചിൻ കാര്യക്ഷമമായി അതിൻ്റെ ഡെഡ് ലൈനുകൾക്കുള്ളിൽ തന്നെ അത് സപ്ലൈ ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് ഭാവിയിൽ കണ്ടറിയേണ്ട ഒരു വിഷയമാണ്. അതിനെക്കുറിച്ച് തൽക്കാലം ഏതായാലും ഞാൻ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെ ഇരിക്കുകയാണ്. പക്ഷെ ഇപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ ഉയരുന്നത് അമേരിക്ക ഇന്ത്യയെ യഥാർത്ഥത്തിൽ പറ്റിക്കുകയായിരുന്നോ എന്നുള്ളതാണ്. അതായത് ഇന്ത്യയുടെ തേജസ് വിമാന പിന്നെ പ്രോഗ്രാമിനെ തന്നെ അട്ടിമറിക്കുന്ന രീതിയിലാണോ അമേരിക്ക ഇക്കാര്യത്തിൽ പെരുമാറിയത്? എന്തായാലും അപകടത്തെക്കുറിച്ചുള്ള വിശദമായ അന്വേഷണം നടക്കും. പലപ്പോഴും ലോകത്ത് ഒരു വിമാനാപകടത്തെക്കുറിച്ചുള്ള അന്വേഷണവും കൃത്യമായിട്ടൊന്നും നടക്കാറില്ല. അതൊരിക്കലും സത്യം പുറത്തു വരാറുമില്ല. ഇതുവരെയുള്ള വിമാനാപകടങ്ങളെ ചരിത്രം എടുത്ത് പരിശോധിച്ചാലെല്ലാം അങ്ങനെ തന്നെയാണ്.
പക്ഷെ എന്തായാലും ശരി, ഇപ്രാവശ്യമെങ്കിലും അതിൻ്റെ ഒരു സത്യം പുറത്തു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും വരും ദിവസങ്ങളിൽ ആകാംക്ഷയോടെ തന്നെ നമുക്ക് കാത്തിരിക്കാം. F404 engine ഇപ്പോൾ സംശയത്തിൻ്റെ നിഴലിൽ തന്നെയാണ്. അതാണ് എനിക്ക് തോന്നുന്നത്.